നസ്രാണികൾ വലിയ നോമ്പിന്റെ നാൽപ്പത്തൊന്നാം ദിവസമുണ്ടാക്കുന്ന ഒരു പലഹാരമാണ് കൊഴുക്കട്ട. ജോർദാൻ നദിയിലെ മാമോദീസായ്ക്ക് ശേഷം നമ്മുടെ കർത്താവ് നാൽപ്പത് ദിവസം മരുഭൂമിയിൽ അനുഷ്ഠിച്ച ഉപവാസം സമാപിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ഈ ആചാരം. കൊഴു എന്നാൽ മഴു എന്നർത്ഥം. നോമ്പിനെ മുറിക്കാനുപയോഗിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് കൊഴുക്കട്ട എന്ന ഈ പലഹാരത്തിന് പേരുണ്ടായത്. ലാസറിന്റെ ശനി എന്നും ഈ ദിവസം അറിയപ്പെടുന്നു. അതായത് പെസഹായ്ക്ക് ആറ് ദിവസം മുൻപ് ജെറുസലേമിലേക്കുള്ള യാത്രക്കിടയിൽ സാക്ഷാൽ ഈശോ മിശിഹ ലാസറിന്റെ ഭവനത്തിലെത്തുമ്പോൾ ലാസറിന്റെ സഹോദരിയായ മാർത്തായും മറിയവും തിടുക്കത്തിൽ മാവ് കുഴച്ചുണ്ടാക്കിയ വിഭവം കൊണ്ട് ഈശോയ്ക്ക് വിരുന്ന് നൽകി. വലിയ വിരുന്നായ പെസഹായ്ക്ക് മുൻപ് ഈശോ ഭക്ഷിച്ച അവസാനത്തെ വിരുന്നായിരുന്നു അത്. ആ വിരുന്നിന്റെ അനുസ്മരണമായിട്ടാണ് പരമ്പരാഗത രീതിയിൽ അരിപ്പൊടി കൊണ്ട് കൊഴുക്കട്ടയുണ്ടാക്കി കൊഴുക്കട്ട ശനിയാഴ്ചയായി ആചരിക്കുന്നത്. ഇതിന് ലാസറിന്റെ ശനിയാഴ്ച എന്നും പറയുന്നു. മിശിഹായുടെ രക്ഷാകര ചരിത്രങ്ങൾ മുഴുവൻ നസ്രാണി മക്കൾ ഇത്തരത്തിൽ പ്രാർത്ഥനയോടെ ധ്യാനിക്കുന്നു.